സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണ സംഘവും ഫോറൻസിക് ടീമും പൂക്കോട് ഹോസ്റ്റലിലെത്തി. SP-മാരായ സുന്ദർവേൽ, AK Upadhyaya എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയത്. വിവരങ്ങളുമായി അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, ഈ CBI അന്വേഷണ സംഘവും ഫോറൻസിക് സംഘവും ഹോസ്റ്റലിലെത്തിയ സാഹചര്യം എന്തൊക്കെയാണ് ഇനി അങ്ങോട്ടുള്ള നടപടികൾ?
ഹോസ്റ്റലിനകത്ത് ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടർന്നു വരികയാണ്. DIGയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടേക്ക് എത്തിയത്. അതിൽ 2 SP-മാരും ഉൾപ്പെടുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അന്വേഷണത്തിനാണ് CBI കോപ്പ് കൂട്ടുന്നത്. നേരത്തെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം ഇവിടെ എത്തി, ഈ ഹോസ്റ്റലിലെത്തി ആ തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇപ്പോഴും ആ ഫോറൻസിക് സംഘത്തിന്റെ, CBI forensic സംഘത്തിന്റെ ആ തെളിവെടുപ്പ് ഈ ഹോസ്റ്റലിനകത്ത് നടക്കുകയാണ്. പോലീസിന്റെ സഹായമുണ്ട്. കേരള പോലീസ് അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. DYSP നേരത്തെ തന്നെ ഇവിടെ എത്തി വേണ്ട വിധത്തിലുള്ള സജ്ജീകരണങ്ങളെല്ലാം ചെയ്തിരുന്നു. ആവശ്യങ്ങളെല്ലാം നേരത്തെ തന്നെ ആ കോടതിയുടെ ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണമുണ്ടായിരുന്നു, ഹൈക്കോടതിയുടെ ഒരു പരാമർശമുണ്ടായിരുന്നു. അതായത് CBI എത്തുമ്പോൾ കൃത്യമായ രീതിയിലുള്ള അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നും അത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നുള്ള നേരത്തെ തന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. അത്തരത്തിൽ ആ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ പോലീസ് അടക്കമുള്ളവർ, കേരള പോലീസ് അടക്കമുള്ളവർ ഇവിടെ വരുന്നതും CBIക്ക് എല്ലാ സഹായവും നൽകുന്നതും. അത്തരത്തിൽ ഇന്ന് ആ ഹോസ്റ്റൽ മുറിയിൽ എത്തുന്ന ആ CBI സംഘം ആ സിദ്ധാർത്ഥിനെ മർദ്ദിച്ച ആ റൂമോ അല്ലെ മുറികളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നടുത്തളം, അതായത് സിദ്ധാർത്ഥിനെ മർദ്ദിച്ച ഈ ഹോസ്റ്റലിന്റെ നടുത്തളം, സിദ്ധാർത്ഥിന്റെ മുറി, അത്തരത്തിൽ തന്നെ ശുചിമുറി, അതായത് സിദ്ധാർത്ഥൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ആ ശുചിമുറി അടക്കം ഇന്ന് പരിശോധിക്കും. അത്തരത്തിലുള്ള പരിശോധനകളായിരിക്കും ഇവിടെ നടക്കുക. നേരത്തെ തന്നെ എത്തിയ ആ CBI സംഘം, അതായത് ഈ ഫോറൻസിക് സംഘത്തിന്റെ കൂടെ തന്നെ മറ്റ് CBI സംഘം കൂടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിലവിൽ വയനാട്ടിൽ അന്വേഷിക്കുന്നത് ഡൽഹിയിലുള്ള സംഘമാണ്. അവരുടെ കൂടെ ഇന്ന് ആ തിരുവനന്തപുരത്തെ ആ CBI ആ സംഘം കൂടെ എത്തിയതോടെ വലിയ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് അല്ലെങ്കിൽ വിപുലമായിട്ടുള്ള ഒരു സംഘത്തിലേക്ക് CBI മാറിയിരിക്കുന്നു. അത്തരത്തിൽ പെട്ടെന്ന് തന്നെ ഈ കേസിന്റെ ആ തീരുമാനമുണ്ടാക്കുക അല്ലെങ്കിൽ കേസ് എന്താണെന്ന് തെളിയിക്കുക എന്നുള്ളതാണ് CBIയുടെ മുൻപിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യം. അത്തരത്തിൽ തന്നെ നേരത്തെ തന്നെ CBI ആ കേസ് ഏറ്റെടുത്തപ്പോൾ തന്നെ അത്തരത്തിലുള്ള ഒരു സൂചന ഉണ്ടായിരുന്നു. അതായത് കേസ് ഏറ്റെടുത്ത ഉടനെ തന്നെ CBI സംഘം വയനാട്ടിലെത്തുകയും പിന്നീട് ആ ഹോസ്റ്റൽ മുറികളടക്കം പരിശോധിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. മാത്രമല്ല വിദ്യാർത്ഥികളടക്കം ആ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പിതാവിനെ അടക്കം, ആ ജയപ്രകാശിനെ അടക്കം വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരുന്നു. ജയപ്രകാശിന്റെ അതുപോലെ തന്നെ ആ സിദ്ധാർത്ഥിന്റെ അമ്മാവിന്റെ മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ തന്നെ സിദ്ധാർത്ഥിന്റെ ബന്ധുക്കളെ അടക്കം വിളിച്ചു വരുത്തി മൊഴിയെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അർജുൻ, സിദ്ധാർത്ഥന്റെ ഉറ്റ ബന്ധുക്കളെ കുടുംബത്തെ ചോദ്യം ചെയ്തതിൽ നിന്ന് അല്ലെങ്കിൽ മൊഴിയെടുത്തതിൽ നിന്ന് സിദ്ധാർത്ഥിൻ്റേത് കൊലപാതകമാണ് എന്നുള്ള ഒരു ആരോപണത്തിൽ അവർ ഉറച്ചു നിന്നിരുന്നല്ലോ. ഇപ്പോൾ ഫോറൻസിക് സംഘം ഉൾപ്പെടെ ഹോസ്റ്റലെത്തി ശാസ്ത്രീയ പരിശോധനകളിലൂടെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാകും എന്നാണല്ലോ CBIയുടെ നിഗമനം. ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് അന്വേഷണം.
തീർച്ചയായും ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് പോലീസിന്റെ റിപ്പോർട്ടിൽ തന്നെയുണ്ട്. പക്ഷേ ആ കൃത്യമായ രീതിയിലുള്ള ആ റിപ്പോർട്ട് കൊടുക്കാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങൾ കേരള പോലീസ് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. തുടർന്നാണ് പിന്നീട് CBI സംഘത്തിന് ഇത്തരത്തിലുള്ള കേസ് കൈമാറുന്നത്. ഈ കേസ് കൈമാറുന്നതിലും വലിയ രീതിയിലുള്ള ഒരു വീഴ്ച കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചു. അതായത് ഇത്തരത്തിൽ ആ കേസ് നൽകുന്നതിൽ ഒരു വലിയ കാലതാമസം വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് കോടതി അടക്കം ഇടപെട്ടുകൊണ്ട് ഈ കേസ് CBIക്ക് നൽകുന്നത്. പക്ഷേ വിവരങ്ങൾ നൽകുന്നതിൽ, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്നതിലും ഒരു പാളിച്ച കേരള സർക്കാരിന് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ആ കോടതി അടക്കം ഇടപെട്ടുകൊണ്ട്, കേന്ദ്ര സർക്കാർ അടക്കം ഇടപെട്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ CBIയെ വയനാട്ടിലേക്ക് അയക്കുന്നത്. അത്തരത്തിലെത്തിയ CBI സംഘം ദിവസങ്ങളോളം നിന്ന, ഇപ്പം ഏകദേശം 6 ദിവസങ്ങളായി ഈ ഹോസ്റ്റലിൽ തന്നെ അടുത്ത് തന്നെ താമസിച്ചുകൊണ്ട് PWയുടെ ഒരു റെസ്റ്റ് ഹൗസ് തങ്ങളുടെ താൽക്കാലിക ക്യാമ്പാക്കി അവിടെയാണ് ഇപ്പോൾ CBI സംഘം തങ്ങുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പരിശോധന നടത്തിയിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സിദ്ധാർത്ഥിൻ്റെ പിതാവടക്കം അല്ലെങ്കിൽ ബന്ധുക്കളടക്കം ഇത്തരത്തിലുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതായത് ഇത് കൊലപാതകമാണ്, ഇത് യാതൊരു വിധത്തിലുള്ള ആത്മഹത്യയോ അത്തരത്തിലുള്ള ഒരു സാഹചര്യമോ അല്ല, കൊലപാതകം തന്നെയാണ്. ഈ കൊലപാതകം തെളിയിക്കേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് CBIയുടെ മുമ്പിലുള്ള കടമ എന്ന് പറയുന്നത്. സർക്കാർ നൽകിയിട്ടുള്ള ഈ റിപ്പോർട്ടിലും ഇത്തരത്തിലാണ് കാര്യങ്ങൾ പറയുന്നത്. അതായത് അന്വേഷിക്കേണ്ടത് ഇപ്രകാരമാണ്: ഗൂഢാലോചന നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ആത്മഹത്യയാണോ, കൊലപാതകമാണോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥിനെയാണ് പിന്നീട് ഈ സ്വന്തം സഹപാഠികളടക്കം സിദ്ധാർത്ഥിനെ തിരിച്ച് ഹോസ്റ്റൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി 3 ദിവസത്തോളം മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. 3 ദിവസം മർദ്ദിക്കുകയും പിന്നീട് ശുചിമുറിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സിദ്ധാർത്ഥിനെയാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. അത് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ആ ഡീനിനെതിരെ അടക്കം ഉണ്ടായിരുന്നു. അതായത് സിദ്ധാർത്ഥിൻ്റെ ബോഡി മരണശേഷം സിദ്ധാർത്ഥിൻ്റെ ബോഡി എടുത്തു മാറ്റുന്നതിൽ പോലീസ് വരുന്നതിന് മുമ്പ് തന്നെ എടുത്തു മാറ്റിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
യെസ്
അത്തരത്തിൽ ഗുരുതര ആരോപണങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് CBI സംഘം ഇത് അന്വേഷിക്കാനെത്തുന്നത്.
യെസ്,
ഇന്ന് ഫോറൻസിക് സംഘം, അതായത് CBIയുടെ ഫോറൻസിക് സംഘവും ഇവിടെ എത്തുന്നു. ഉന്നത ഉദ്യോഗസ്ഥരാണ്, CBIയുടെ ഉന്നത ഉദ്യോഗസ്ഥരാണ് ഇവിടെ എത്തി ഇപ്പോഴും ആ തെളിവെടുപ്പ് നടത്തുന്നത്.
ശരി, അർജുനാണ് വിവരങ്ങൾ നൽകിയത്.